ഹായ് മുത്തുമണീസ്. അപ്പോൾ കുറേ കാലമായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു നാല് മാസമായി തോന്നുന്നു. അതിൻ്റെ കാര്യം ഞാൻ വഴിയെ പറയാട്ടാ. പിന്നെ ആമിക്ക് നല്ല ഉറക്കമാണ്, അജുക്ക പണിക്ക് പോയി. ആമി ഉറങ്ങിയ ടൈമിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കാതിരിക്കുന്നത് കേട്ടാ. അപ്പോൾ ഞാൻ അധികം വലിച്ചു നീട്ടണില്ല, കാര്യത്തിലേക്ക് വരാം. തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ കാട്ടിത്തരാം, പറയണാട്ടി നല്ലത് അതായിരിക്കുമെന്ന് തോന്നുന്നു. യെസ് ഗായ്സ്, ഞാൻ സെക്കൻഡ് പ്രഗ്നൻ്റ് ആണ്. നമ്മുടെ വീട് റോഡ് സൈഡിലാണ്, അപ്പോൾ വണ്ടികൾ പോണ ഒച്ചൊക്കെ ഉണ്ടാവും, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇപ്പം എനിക്ക് സിക്സ് മന്തായിട്ടാ. അപ്പോൾ എന്താണ് ഇത്ര ലേറ്റായെന്ന് വെച്ച് പറയാൻ ലേറ്റായെന്ന് വെച്ചാൽ ഫസ്റ്റ് സ്കാനിങ്ങിൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ടുള്ള വയറുവേദന, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മൂന്നാം മാസം സ്കാനിങ് സ്കാനിങ് കഴിഞ്ഞിട്ട് പറയാമെന്നാണ് വിചാരിച്ചിരുന്നത്. മൂന്നാം മാസം സ്കാനിങ് ഒക്കെ കഴിഞ്ഞു. ഉണ്ണിക്ക് കുഴപ്പമൊന്നുമില്ല, ഉണ്ണിക്ക് വളർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താണ് ഇത്ര നേരം വൈകിയെന്ന് വെച്ചാൽ മടിയാണ്, വീഡിയോസ് എടുക്കാനുള്ളൊരു മാനസികാവസ്ഥ അല്ലായിരുന്നത്. വെച്ചാൽ ഒട്ടും പ്രതീക്ഷിക്കാണ്ടുണ്ടായതാട്ടാ. ഇങ്ങനെ പീരീഡ്സ് ഡേറ്റ് തെറ്റിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ ടെസ്റ്റ് ചെയ്ത് നോക്കി, പോസിറ്റീവായി. അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ വീഡിയോ ഇടാനും വീഡിയോ എടുക്കാനും അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നത്. സന്തോഷിക്കേണ്ട സമയമാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കാര്യത്തിൽ ആമിമോള് ചെറുതാണ്. ആമിമോള് ഇപ്പോൾ ഒന്നര വയസ്സായിട്ടുള്ളൂ അവൾക്ക്. അപ്പം എനിക്ക് ഫസ്റ്റ് ഓടിയത് ഞാൻ ഇനി എങ്ങനെ അവളെ കെയർ ചെയ്യും, കാരണം ഞാനും അജുക്കയും ഉണ്ണി മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പം ഇനി ഒരാളും കൂടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് അവളെ ശ്രദ്ധിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇതാ അവളെ ശ്രദ്ധിക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള കുറേ ടെൻഷനുകളുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു നാലഞ്ച് മാസം എനിക്ക് ഉറക്കേ കിട്ടിയിട്ടില്ല. കാരണം ഉറക്ക ഉറ ഉറങ്ങുമ്പോൾ ഇതാണ് ചിന്ത, പിന്നെ കരച്ചിൽ പിടിച്ചിൽ, അങ്ങനെ മൈൻഡ് ഒട്ടും ഒക്കെ അല്ലായിരുന്നു. ഇപ്പം കുഴപ്പമില്ല കേട്ടോ. പിന്നെ പഠിച്ചോൻ്റെ ഒരു ഇതുകൊണ്ട് ഛർദി കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല. അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ തളർന്നേനെ. കാരണം ഇവിടെ ആരുമില്ല, അവളൊന്ന് പിടിക്കാനാണെങ്കിലും ഇവിടുത്തെ പണികൾ ചെയ്യണമെന്നെങ്കിലും ആരുമില്ല. അപ്പോൾ ഇപ്പം എനിക്ക് ഛർദിയോ കാര്യങ്ങളോ, പിന്നെ ഇടയ്ക്ക് ഒന്ന് തല ഒരു ക്ഷീണം ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ തോന്നുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കിടന്നാൽ അത് ശരിയാവും. അതല്ലാണ്ട് ഇതുവരെ കുഴപ്പമുണ്ടായിട്ടില്ല. ഇനി കുഴപ്പങ്ങളുണ്ട് എന്തായാലും പഠിച്ചു തന്ന് നമുക്ക് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. ഇപ്പം മൈൻഡൊക്കെ സെറ്റാക്കി ഞാൻ വരുന്നുണ്ട്. അപ്പം അതാണ് ഇത്രയും കാലം വീഡിയോസൊന്നും ഇട ഉണ്ടാവാഞ്ഞത്. ഇനി മുതൽ കണ്ടിന്യൂ ആയിട്ട് വീഡിയോസ് ഇടണമെന്ന് ആഗ്രഹമുണ്ട്, ഇടും. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.